നമസ്കാരം. നമ്മൾ ചില ആൾക്കാർക്ക് പൈസ കടം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരുടെ ശത്രുക്കളാണ്. അതങ്ങനെ വരത്തുള്ളൂ. എൻ്റെ ഒരു ഫ്രണ്ട് ടോബി എപ്പോഴും പറയും, നമ്മളൊരാൾക്ക് പൈസ കടം കൊടുക്കുമ്പോൾ അത് തിരിച്ച് കിട്ടത്തില്ല എന്ന ധാരണയിൽ വേണം കൊടുക്കാൻ, പിന്നെ മാനസിക പ്രശ്നം ഉണ്ടാവത്തില്ല. തിരിച്ച് കിട്ടും എന്ന് കരുതി കൊടുക്കുമ്പോഴാണ് ഈ വഴക്കും ബഹളമൊക്കെ ഉണ്ടാവുന്നത്. ഞാൻ ഈ ഒരു വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ കാണും. കാരണം ഒരുപാട് ഇതേ അനുഭവമുള്ള പല ആൾക്കാരുണ്ട്. ഒരനുഭവം ഞാൻ എൻ്റെ ഒരു ജീവിതത്തിലെ സംഭവം പറയാം. ഞാൻ കല്യാണം കഴിഞ്ഞ് വൈഫുമായിട്ടൊക്കെ ഗൾഫിൽ ജോലി ചെയ്യുന്ന സമയത്ത് വളരെ തുച്ഛമായ ശമ്പളം എനിക്കുള്ളൂ. അപ്പം എൻ്റെ റെൻറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വളരെ ലിമിറ്റഡ് കാശേ എൻ്റെ കയ്യിൽ ബാലൻസ് ഉള്ളൂ. ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു സിസ്റ്ററിനറിയാവുന്ന ഒരു പെൺകുട്ടി നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് നേഴ്സിംഗ് ജോലിയായിട്ട് വന്നു. അപ്പോൾ എന്നെ സിസ്റ്റർ വിളിച്ച് പറഞ്ഞു, അവൾ വന്നു, അവൾക്ക് നാട്ടിലോട്ടൊന്ന് വിളിക്കാൻ നല്ലൊരു ഫോണോ കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് നീ ഒന്ന് പോയിട്ട് അവളെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അപ്പം ചേച്ചി പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്കൊരു ഫോൺ കൊടുത്തിട്ട് നാട്ടിലോട്ടൊന്ന് വിളിക്കാനൊന്ന് ഒരു സൗകര്യം ഒരുക്കി കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ ഈ പെൺകുട്ടിയെ കോണ്ടാക്ട് ചെയ്തു. ആ പെൺകുട്ടിയോട് ഞാനൊരു ഒരു മോളിൻ്റെ ഭാഗത്തേക്ക് വരാൻ പറഞ്ഞു, ഷോപ്പിംഗ് സെൻ്ററൊക്കെ ഉള്ള സ്ഥലത്തേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ആ പെ ആ പെൺകുട്ടിയെ കാണാൻ ഞാനും എൻ്റെ ഭാര്യയും കൂടെ അവിടെ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് ആ സ്ത്രീ പറയുന്നത് അവർക്ക് ഒരു ഫോണാണ് ആവശ്യം, അവർ സ്വന്തമായിട്ടൊരു ഫോൺ വേണം. അപ്പം അന്ന് എൻ്റെ കയ്യിലിരിക്കുന്ന എൻ്റെ കയ്യിലിരിക്കുന്ന ഫോണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലെ ഏതാണ്ട് എണ്ണായിരം രൂപ വിലയുള്ളൊരു ഫോണാണ്, ഒരു സ്മാർട്ട് ഫോണാണ്, എണ്ണായിരം രൂപ വിലയുള്ളൊരു ഫോണാണ്. അപ്പം ഈ സ്ത്രീക്ക് വേണമെന്ന് പറയുന്ന ഫോണ് ഏതാണ്ട് ഇരുപതിനായിരം രൂപ വിലയുള്ള ഫോണാണ്. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ഇത് ഇത്രയും വലിയ വില വില കൂടിയ ഫോണാണ്, ചേച്ചിക്കിപ്പോൾ ജോലിയൊന്നും ആയില്ലല്ലോ, അതുകൊണ്ട് വന്ന് കയറിയല്ലേ, ഇതിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ പുള്ളിക്കാർക്ക് ആ ഫോൺ മതി. അപ്പം ആ ഫോണിനുള്ള പൈസ കൊടുക്കാൻ പുള്ളിക്കാരുടെ ഇല്ല, അതിനുള്ള പൈസ ഞാനാണ് കൊടുക്കേണ്ടത്, അതാണ് പുള്ളിക്കാരുടെ ആവശ്യം. അപ്പം എൻ്റെ കയ്യിൽ കഷ്ടിച്ച് അത്രയും കാശുണ്ട്, അത് കൊടുക്കാനുള്ള കാശുണ്ട്. അപ്പം ഞാൻ കൊടുത്തു. അപ്പം എന്നോട് പറഞ്ഞു, അടുത്ത മാസം മോന് ഞാൻ പൈസ തന്നേക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് അടുത്ത മാസം വേണ്ട, കാരണം ഇപ്പം നിങ്ങൾ ജോലിക്കായിട്ട് വരുന്നേ ഉള്ളൂ, ചേച്ചിക്ക് ചിലപ്പോൾ അടുത്ത മാസം തരാൻ പറ്റണമെന്നില്ല, എനിക്ക് ഒരു മാസം കഴിഞ്ഞ് മതി, കാരണം എനിക്ക് രണ്ട് മാസം മൂന്ന് മാസം കഴിയുമ്പോൾ ഞാൻ നാട്ടിലേക്ക് പോവാണ്, എനിക്ക് ടിക്കറ്റ് മറ്റു കാര്യങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ട് ചേച്ചി എനിക്ക് പൈസ തന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഈ ഫോണൊക്കെ ഞങ്ങൾ മേടിച്ചു കൊടുത്തു. ചേച്ചി സന്തോഷത്തോടെ ഞങ്ങൾ ചായ കുടിച്ച് ചേച്ചി അങ്ങ് പോയി. ഒരു മാസം കഴിഞ്ഞു, രണ്ടാമത്തെ മാസം പൈസ തരാമെന്ന് പറഞ്ഞ സമയത്ത് ഞങ്ങൾ വിളിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ല എനിക്ക് പൈസ എന്തോ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി അടുത്ത മാസത്തേക്ക് നോക്കി. അങ്ങനെ ഈ അടുത്ത മാസമുള്ളത് ഒന്ന് രണ്ട് മൂന്ന് മാസമായി. ഇങ്ങനെ ഞങ്ങൾ പോകുന്നതിന് തലേ മാസമായപ്പം ഞങ്ങൾ പിന്നെ അവസാനം മുഷിഞ്ഞ് സംസാരിക്കേണ്ടി വന്നു. ഞങ്ങൾ പറഞ്ഞ് പൈസ തന്നേ പറ്റത്തുള്ളൂ, പിന്നെ നിങ്ങളിങ്ങനെ. അപ്പോൾ പുള്ളിക്കാരി ഓരോ പ്രാവശ്യം പറയുന്ന കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് അനിയനെ ഗൾഫിലേക്ക് കൊണ്ടുവരണം, നാട്ടിലേക്ക് ലോണിന് പൈസ അയക്കണം, ഇപ്പോൾ നിങ്ങൾക്ക് പൈസ തന്നാൽ എൻ്റെ പല കാര്യങ്ങളും നടക്കുന്നത് എങ്ങനെയാണ്, അങ്ങനെ എന്തോ അവർ പൈസ നമ്മുടെ നിന്ന് കടം മേടിച്ചിട്ട് തിരിച്ചു തരുന്നത് എന്തോ ഔദാര്യം പോലെ.
അങ്ങനെ ഞങ്ങൾ ഇച്ചിരി ദേഷ്യപ്പെട്ടിട്ട് സംസാരിച്ച ശേഷം ഈ പുള്ളിക്കാരോട് പറഞ്ഞു, ഈ അന്ന് കണ്ട സ്ഥലത്ത് തന്നെ വീണ്ടും വരണം, പൈസ തരണമെന്ന്. അങ്ങനെ ഞങ്ങൾ കാരണം അടുത്ത മാസം പോവാണ്, തൊട്ടടുത്ത കുറച്ച് ദിവസം കൂടി ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്. നാട്ടിലേക്ക് പോകാനുള്ള പൈസ, സാധനങ്ങൾ മേടിക്കാനുള്ള പൈസ ഒന്നുമില്ല, ഈ പൈസ കിട്ടിയിട്ടാണ് ഞങ്ങൾക്ക് മേടിക്കാൻ. അങ്ങനെ ഞാനും വൈഫും കൂടെ അവിടെ പോയി. ഈ പുള്ളി ഈ വെ- ചേച്ചിയെ വെയിറ്റ് ചെയ്തിരുന്നപ്പം വേറൊരു സ്ത്രീ, അവരുടെ കൂടെ ഹോസ്റ്റലിൽ താമസിക്കുന്ന വേറൊരു സ്ത്രീ വന്നു. വേറൊരു സ്ത്രീ വന്നിട്ട് ആ, നമുക്ക് പൈസ തന്നു. അപ്പോൾ ആ പൈസ തരുമ്പോൾ ആ സ്ത്രീയുടെ മുഖത്ത് ഭയങ്കര പുച്ഛഭാവത്തിലായി പൈസ കൊണ്ട് നമ്മളെ തരുന്നത്. ആ, ഇന്നാ പിടി എന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി ഇരിക്ക്, എന്തോരം വന്നതല്ലേ, ഇത്രയും ദൂരം വന്നതല്ലേ. അപ്പോൾ ഞാൻ ചോദിച്ചു, ആ മറ്റേ ചേച്ചി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, പുള്ളിക്കാരിക്ക് ഡ്യൂട്ടിയാണ്, അതുകൊണ്ട് ഇന്ന് വരാൻ പറ്റത്തില്ല, അതുകൊണ്ട് എന്നെ തന്നു വിട്ടാണ്, എനിക്ക് ഓഫാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓക്കെ, എന്തായാലും ഇത്രയും ദൂരം വന്നാൽ ഒരു ചായ കുടിച്ചിട്ട് പോകാം. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ പുള്ളിക്കാരി പറഞ്ഞു കൊടുത്തിരിക്കുന്നത് വേറെ രീതിയിലാണ്. അപ്പം ഞങ്ങൾ ഈ സംസാരിച്ച കൂട്ടത്തിൽ, ഇരുന്ന് ചായ കുടിച്ച് സംസാരിച്ച കൂട്ടത്തിൽ ഞാൻ ഈ നടന്ന സംഭവം പുള്ളിക്കാരോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേച്ചി, ഞാൻ ഒരു മാസത്തെ ഗ്യാ- കാലാവധിക്ക് കൊടുത്ത പൈസയാണ്, ഞാൻ എൻ്റെ മനസാക്ഷി വെച്ചിട്ട് രണ്ട് മാസം എന്ന് പറഞ്ഞു, ഇപ്പം നാല് മാസം കഴിഞ്ഞു. ഏ, അപ്പം ഈ പുള്ളിക്കാരി വന്ന സാഹചര്യവും ഈ ഫോൺ എടുത്ത സാഹചര്യവും ഇതാണ്. എനിക്ക് കിട്ടുന്ന തുച്ഛമായ ശമ്പളത്തിൽ നിന്ന് ഞാൻ മിച്ചം മേടിച്ച് നാട്ടിൽ പോകാനുള്ള പൈസയാണ് ഞാനെടുത്ത് ഫോൺ മേടിച്ച് കൊടുത്തത്. അത് അവർക്ക് വളരെ അത്യാവശ്യമാണ്, കുഞ്ഞിനോട് സംസാരിക്കണമെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ട് വീഡിയോ കോളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഏഹ് കൊടുത്ത്. ഞാൻ പോലും ഉപയോഗിക്കുന്നത് ഈ ചെറിയൊരു ഫോണാണ്. ഈ ചേച്ചിക്ക് ഇത്രയും വലിയൊരു ഫോൺ മേടിച്ചു കൊടുത്തത്. അപ്പോൾ ഈ സത്യാവസ്ഥ കേട്ട് കഴിഞ്ഞപ്പം ഈ സ് വന്ന സ്ത്രീയുടെ മാനസികമായ അവരുടെ ഞങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് അങ്ങ് മാറി. പിന്നെ അവർ ചായ കുടിച്ചിട്ടൊക്കെ മോനെ thank you എന്നൊക്കെ പറഞ്ഞ് ആ പുള്ളിക്കാരി അങ്ങ് പോയി. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ പല ആൾക്കാരും സഹായിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന അല്ല, നമ്മൾ കാ- സഹായം കിട്ടാൻ വേണ്ടി നമ്മുടെ മുന്നിൽ ചിരിച്ച് കാണിക്കുന്നവരായിരിക്കത്തില്ല ആ, പല ആൾക്കാരും. ഈ ഒരു ഒരു പക്ഷേ ഇതുപോലത്തെ അനുഭവം പറയാനാണെങ്കിൽ എല്ലാവർക്കും കാണും അവരവരുടെ ജീവിതത്തിൽ. ഈ കഴിഞ്ഞ ദിവസം ഞാനിതുപോലെ ഒരു ഗൾഫിൽ ഒരാളെ സഹായിച്ച് കുടുങ്ങിയ ഒരാളുടെ കേസ് പറഞ്ഞപ്പം എനിക്ക് അതിന് വന്ന പേഴ്സണൽ മെസ്സേജ് പറഞ്ഞാൽ ഒരു കുറഞ്ഞതൊരു അൻപത് അറുപത് മെസ്സേജുകൾ, സമാന സംഭവങ്ങളുള്ള മെസ്സേജുകളാണ് വന്നിരിക്കുന്നത്. ആ, പല ആൾക്കാരും അതിന് കമൻറ്റുകളും ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മൾ നമ്മൾ സഹായിക്കാൻ പോയി കഴിയുമ്പോൾ എല്ലാവരോടും എൻ്റെ ഫ്രണ്ട് ടോബി പറഞ്ഞ വാക്ക് വീണ്ടും പറയുന്നുണ്ട്, നിങ്ങൾ ആരെങ്കിലും സഹായിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ പൈസ തിരിച്ച് കിട്ടില്ല എന്നത് നിങ്ങൾ സഹായിക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തമ്മിലുള്ള അവർ തമ്മിലുള്ള ബന്ധം ഉറപ്പായിട്ട് നഷ്ടപ്പെടും. Thank you.